എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. അടികിട്ടിയ കവിളിൽ കൈവച്ച് മുൻപിലേക്ക് മിഴികൾ ഉയർത്തി നോക്കിയ ആരതി ഒരു നിമിഷം കൊണ്ട് പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്തു. വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവൾ തറഞ്ഞു നിന്നുപോയി നിമിഷ നേരം കൊണ്ട്. കാലിൽ നിന്നും തലവരെ ഒരു തരിപ്പ് പടർന്നു കയറുന്നത് അവൾ അറിഞ്ഞു. കണ്ണൊന്ന് ചിമ്മി ഒരിക്കൽ കൂടി താൻ മുമ്പിൽ കാണുന്ന സ്വപ്നമല്ലല്ലോ എന്ന രീതിയിൽ ആരതി നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ച് കണ്ണുകൾ തുറപ്പിച്ച് തന്നെ ദഹിപ്പിക്കുന്ന നോട്ടമായി നിൽക്കുന്ന ഗൗരിയാണ് അവൾ കാണുന്നത്. ഗൗരി! വിറയലോടെ ആരതിയുടെ നാവിൽ നിന്ന് ആ പേര് വീണു. എടി! അലറി വിളിച്ചുകൊണ്ട് അടുത്തടിയും കൈവലിച്ച് ആരതിയുടെ മറുകവിളിൽ കൊടുത്തു. ചുറ്റുമുള്ളതെല്ലാം കറങ്ങുന്ന പോലെ ആരതിക്ക് തോന്നി. ഒരു താങ്ങിനായി ആരതി ഭിത്തിയിൽ കൈയമർത്തി നിന്നു. നീയാണല്ലേടി എൻ്റെ അച്ചുവേട്ടനെ കൊല്ലാൻ നോക്കിയത്? എൻ്റെ അച്ചുവേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് നീയാണല്ലേടി? അലറിയായിരുന്നു ഗൗരി. അലർച്ചയോടെ പിന്നെ ആരതിയുടെ മുഖം നോക്കി ഗൗരി അടിച്ചു. ആ സമയം വല്ലാത്ത ശക്തിയായിരുന്നു അവൾക്ക്. ചുറ്റുപാട് മുഴുവൻ ഗൗരി മറന്നിരുന്നു. കുറച്ചു മുമ്പ് ഒരു ചുമരിനപ്പുറം തന്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ട വാക്കുകളും ആരതിയെയും മാത്രമേ അവൾ കണ്ടിരുന്നുള്ളൂ. ആ നിമിഷത്തെ ഗൗരിയുടെ മുഖഭാവം ആരതിയെ മൊത്തത്തിൽ വിറപ്പിച്ചിരുന്നു. താൻ കണ്ട പതുങ്ങിയ ഗൗരിയല്ല തന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നി. തന്റെ ജീവനായവർക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങി തിരിച്ച കാളീരൂപം പോലെ ആരതിക്ക് ഗൗരിയുടെ മുഖം കണ്ടപ്പോൾ തോന്നി. ആരതി ഭയത്തോടെ ഗൗരിയെ നോക്കി. പിന്നെ ചുറ്റും ആരെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വരുന്നുണ്ടോ എന്ന്. ഗൗരിയിൽ നിന്ന് നല്ല കനത്തിൽ കിട്ടിയതുകൊണ്ട് ഒന്നും ശബ്ദിക്കാൻ പോലും ആരതിക്ക് സാധിച്ചില്ല. എൻ്റെ ഏട്ടനെ നീ കൊല്ലും അല്ലടി? നീ ഇനി ജീവിച്ചിരിക്കാൻ സമ്മതിക്കില്ലടി. എൻ്റെ ഏട്ടനെന്തെങ്കിലും പറ്റിയാ ഈ ഗൗരി നിന്നെ കൊല്ലും. എൻ്റെ യുവിയുടെ കരച്ചിൽ നിനക്ക് കാണണം അല്ലടി? വേട്ട, നീ ഇനി ജീവിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഭ്രാന്തിയെപ്പോലെ ദേഷ്യത്തിൽ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന ആരതിയെ നോക്കി ഗൗരി ദേഷ്യത്തിൽ കണ്ണുകൾ തുറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ആരതിയുടെ കഴുത്തിലായി തന്റെ കൈകൊണ്ട് മുറുക്കി ഭിത്തിയോട് അമർത്തി. ആ സമയം ഗൗരിക്ക് വല്ലാത്ത ബലമായിരുന്നു. ആരതിയുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. കാലുകൾ തറയിൽ നിന്ന് അല്പം പൊന്തി. ആരതി വെപ്രാളത്തോടെ ഗൗരിയുടെ പിടി വേർപ്പെടുത്താൻ ശ്രമിച്ചു. അവർ നിൽക്കുന്നിടത്ത് അല്പം നീങ്ങി ആളുകൾ പോകുന്ന വഴിയിലെ ശ്രദ്ധ ഇവിടേക്ക് തിരിഞ്ഞതും നിമിഷ നേരം കൊണ്ട് അവർക്ക് ചുറ്റും ആളുകൾ കൂടാൻ തുടങ്ങി. ICUവിന് മുമ്പിൽ തളർന്നിരിക്കുന്ന യദുവും യുവി ഒച്ചപ്പാട് കേട്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. മാളവികയും ശങ്കറും പരസ്പരം നോക്കി ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു. ആളുകൾ ഓടിപ്പോകുന്ന കണ്ട് യുവി യദുവിനോട് ചോദിച്ചു, ഏടത്തി എവിടെ ഏട്ടാ? അവളുടെ ചോദ്യത്തിന് യദു ഞെട്ടി ചുറ്റും നോക്കി യുവിയുടെ കൈപ്പിടിച്ച് ശബ്ദം കേട്ടിടത്തേക്ക് ഓടി. അയ്യോ മോളെ, ആരു എടി! അവിടെ കണ്ട കാഴ്ചയിൽ മാളവിക ഞെട്ടിത്തരിച്ചെങ്കിലും അവർ മുന്നോട്ട് വന്ന് ഗൗരിയുടെ കയ്യിൽ പിടിച്ച് പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ആക്രോശിച്ചു. മാളവികയുടെ വിളിയിൽ ഗൗരി ദേഷ്യത്തോടെ മുഖം അവർക്ക് നേരെ തിരിച്ചതും ഗൗരിയുടെ വലിഞ്ഞു മുറുകിയ ചുവന്ന മുഖം കണ്ട് അവരറിയാതൊരടി പിന്നിലേക്ക് വെച്ച്.
തോട്ടരുത് തന്നെ, എന്നെ തടയാൻ വന്ന നിങ്ങളെയും കൊല്ലും ഞാൻ. മാളവികയുടെ നേരെ കൈ ചൂണ്ടി ഗൗരി അലറി. മാളവിക ഗൗരിയുടെ പുതിയ മുഖം കണ്ട് ഞെട്ടിത്തരിച്ചു. ആടിയുലഞ്ഞ മുടിയും വിയർപ്പിൽ കുളിച്ച് ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന ഗൗരിയെ തനിക്ക് സുപരിചിതമല്ലെന്ന് അവർ ഓർത്തു. ശങ്കറും വല്ലാത്തൊരവസ്ഥയിൽ ഒരടി അനങ്ങാനാവാതെ നിന്നുപോയി. ഗൗരി! ഏർത്തി! യദുവും യുവിയും അവിടെ കണ്ട കാഴ്ചയിൽ ഞെട്ടലോട് ഒരുമിച്ച് ഗൗരിയെ നോക്കി അലറി വിളിച്ചു. അവരുടെ ശബ്ദം കേട്ടതും ഗൗരി മുഖം തിരിച്ചു നോക്കി. ഞെട്ടലോടെ തന്നെ നോക്കുന്ന യദുവിനെ കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കൈ ആരതിയുടെ കഴുത്തിൽ നിന്നഴിഞ്ഞു. ആരതി ശ്വാസം ആഞ്ഞു വലിച്ച് ചുമരിൽ നിന്ന് ഊർന്ന് നിലത്തേക്കിരുന്നു. മാളവിക അപ്പോൾ തന്നെ അവളുടെ അടുത്തേക്ക് ഓടി. യദുവേട്ടാ! വിറക്കുന്ന ചുണ്ടുകളോടെ ഗൗരി വിളിച്ചു. അവനെ കണ്ട മാത്രയിൽ അവൾ തളർന്നു പോയിരുന്നു. ഗൗരി ഓടി വന്ന് യദുവിന്റെ നെഞ്ചിലേക്ക് വീണ് വാവിട്ട് കരഞ്ഞു. ഗൗരിയുടെ കരച്ചിലിന് രൂപവും യുവിയുടെ കരച്ചിലിന്റെ ആഴം കൂട്ടി. കാരണമറിയാതെ തന്നെ യദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ നെഞ്ചിലേക്ക് വീണ് വാവിട്ട് കരയുന്ന ഗൗരിയുടെ മുഖം കയ്യിലെടുത്ത് നിറഞ്ഞ കണ്ണുകൾക്കിടയിലും യദു തളർച്ചയോടെ ചോദിച്ചു, എന്താടാ ഇതൊക്കെ? എന്റെ മോളെന്തൊക്കെ ഈ കാട്ടുന്നേ? എന്താടാ പറ്റിയേ? അവന്റെ സ്വരത്തിൽ ഗൗരിയുടെ ഏങ്ങലുകൾ കൂടി. അവൾ യദുവിന്റെ മുഖത്ത് നോക്കി ഏങ്ങലോടെ പറഞ്ഞു, ഞാൻ കേട്ടു യദുവേട്ട, എന്റെ അച്ചുവേട്ടനെ കൊല്ലാൻ നോക്കിയതാ, ഇല്ലാതാക്കാൻ നോക്കിയതാ ഇവള്. ഞാൻ കേട്ടു എന്റെ അച്ചുവേട്ടനെ. ആരതിയുടെ നേർക്ക് കൈ ചൂണ്ടി ഗൗരി കരച്ചിലോടെ പറഞ്ഞതും യുവി ഞെട്ടലോടെ ഗൗരിയെ തുറിച്ചു നോക്കി. ആരതിയുടെ കഴുത്തിലായി തഴുകിക്കൊണ്ടിരുന്ന മാളവികയുടെ കൈ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അവര് വിശ്വാസം വരാതെ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. ശങ്കർ ഞെട്ടലോടെ തന്റെ നെഞ്ചിലായി കൈവച്ചു. യദുവിന്റെ കൈകൾ ഗൗരിയിൽ മുറുകി. നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖഭാവം മാറി. അവൻ ഗൗരിയുടെ കണ്ണുകളിലേക്ക് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു, നീ ശരിക്കും കേട്ടോ ഗൗരി? ഉവ്വ് ഉവ്വ് യദുവേട്ട, ഞാൻ കേട്ടതാ. ഇവൾ അയാൾ കൂടി എൻ്റെ അച്ചുവേട്ടനെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ നോക്കിയതാ. ഞാൻ പറയിപ്പിക്കാം ഇവളെ കൊണ്ട്. ഞൊടിയിടയിൽ ഗൗരിയുടെ മുഖഭാവം മാറി. അവൾ യദുവിൽ നിന്ന് മാറി ആരതിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവിടെ മുടി കഴുത്തിൽ പിടിച്ച തറയിലൂടെ വലിച്ചതും ആരതി വേദനയിൽ പിടഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞു. അപ്പോഴേക്കും നേഴ്സുമാരും ഡോക്ടർമാരും പ്രശ്നം അറിഞ്ഞ് എത്തിത്തുടങ്ങിയിരുന്നു. അത് കണ്ടതും യദു ഗൗരിയുടെ കയ്യിലായി പിടിച്ചു. അവള് വിടു ഗൗരി, യദു ഗൗരവത്തോടെ പറഞ്ഞു. ഏട്ടാ, ഇവളാ നമ്മുടെ അജുവേട്ടനെ. നീ അവളെ വിടു ഗൗരി, യദു തറപ്പിച്ച് പറഞ്ഞതും ആരതിയുടെ മുടിക്കുത്തിൽ നിന്നും ഗൗരി കൈയെടുത്തു. മാളവിക്കും ശങ്കറിനും യദുവിന്റെ മുഖഭാവത്തിൽ നിന്നും ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവന്റെ വാക്കുകൾ അവരുടെ ഉള്ളിൽ സംശയം വീഴ്ത്തി. യുവി അപ്പോഴും കേട്ടതിന്റെ ഷോക്കിലായിരുന്നു. യുവിയെയും ഗൗരിയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ICUവിന്റെ മുമ്പിലേക്ക് നടന്നു. ശങ്കർ അപ്പോഴേക്ക് അവരോട് കാര്യങ്ങൾ വിശദീകരിച്ച് തുടങ്ങിയിരുന്നു. ആരതി പേടിയോടെ പിടഞ്ഞെഴുന്നേറ്റു. യദുവിന്റെ മൗനം ആരതിയെ കൂടുതൽ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആരതി ആരെയും നോക്കാതെ എഴുന്നേറ്റ് കാലുകൾ വലിച്ചു വെച്ച് മുന്നോട്ട് പാഞ്ഞു.
ഇനി ഇവിടെ നിന്ന് യദു എന്നെ ജീവനോടെ വെച്ചേക്കില്ല. പോകണം. അവൻ എന്നെ തേടി എത്തുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം ആരതി. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തന്നെ കാറിൽ കയറി. കൈക്കും കാലിനും തളർച്ച തോന്നിയെങ്കിലും എങ്ങനെയോ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നിമിഷ നേരം കൊണ്ട് ശ്രീനിലയത്തിൽ അവളുടെ കാറ് ചെന്ന് നിന്നു. യദു ഗൗരിയെയും യുവിയെ ഐസിയുവിൻ്റെ മുമ്പിലെ ചെയറിൽ കൊണ്ട് ചെന്നിരുത്തി. ഗൗരിയിൽ നിന്ന് ഏങ്ങലുകൾ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും യുവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നല്ലാതെ മറ്റു പ്രതികരണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ടുപേരുടെ ചെയറിന്റെ നടുഭാഗത്തായി യദു മുട്ടുകുത്തിന്ന് ഇരുവരുടെയും കൈ തന്റെ കൈക്കുള്ളിലാക്കി അവൻ യുവിയെയും ഗൗരിയെയും നോക്കി. പിന്നെ തന്റെ കൈകൊണ്ട് രണ്ടുപേരുടെ മുഖം തന്റെ നേർക്ക് തിരിപ്പിച്ച് അവരുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു, നമ്മുടെ അജുവിനൊന്നുമില്ലടാ, അവൻ വരും. നമ്മളെ ഉപേക്ഷിച്ച് അവന് പോകാൻ കഴിയില്ല. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ അജുവിനെങ്ങനെ കിടത്തിയവരെ എനിക്കൊന്ന് കാണണം. നമ്മുടെ അജു കണ്ണു തുറക്കുമ്പോൾ അവൻ്റെ മറുവശത്ത് അവൻ ഈ സ്ഥിതിയിലാക്കിയവരെ ഞാൻ കിടത്തിയിരിക്കും. ഇത് ഏട്ടൻ എൻ്റെ മോൾക്ക് തരുന്ന വാക്കാ. ആ സമയം അവന്റെ മുഖഭാവം ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. യുവിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവൻ അത്രയും പറഞ്ഞതും യദു കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു. ശങ്കറും മാളവികയെല്ലാം കേട്ടുവെങ്കിലും അവനെ തടഞ്ഞില്ല. അവൻ്റെ ഉള്ളിലെ പൊട്ടാറായ അഗ്നിപർവ്വതം കിടന്ന് പുകയുന്ന് അവരറിഞ്ഞിരുന്നു. ആരതി വെപ്രാളത്തോടെ ശ്രീനിലയത്തിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. റൂമിലേക്ക് പാഞ്ഞു ചെന്ന് ധൃതിയിൽ കയ്യിൽ കിട്ടിയതെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. പേടി കൊണ്ട് അവളുടെ മേലാകെ വിയർപ്പൊഴുകിയിരുന്നു. നെഞ്ചെല്ലാം ഇപ്പോൾ പൊട്ടിപ്പോകുമെന്നായി. ശ്വാസമെടുക്കാൻ ഇപ്പോഴും അവളെ കൊണ്ട് സാധിച്ചിരുന്നില്ല. കയ്യിൽ കിട്ടിയതെല്ലാം രണ്ട് ബാഗുകളിലാക്കാൻ തുടങ്ങി. ആ നിമിഷമാണ് പുറത്ത് വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ടത്. പേടിയും വെപ്രാളം കൊണ്ട് ആരതിയുടെ ചെവിയിൽ അത് പതിച്ചിരുന്നില്ല. ബാഗ് എങ്ങനെയൊക്കെയോ വലിച്ചുകൊണ്ട് അവൾ മുറിക്ക് പുറത്തിറങ്ങി. നേരെ നോക്കിയതും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ആരതിയുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റാതെ മുമ്പിലെ വാതിലകത്തിന്ന് പൂട്ടുന്ന യദുവിലായിരുന്നു അവളുടെ കണ്ണുകൾ തറഞ്ഞു. യദുവിനെ കണ്ട നിമിഷം ആരതിയുടെ തളർച്ച പൂർണ്ണമായി. ശേഷിച്ചിരുന്ന ധൈര്യം കൂടി തന്നിൽ നിന്ന് ചോർന്നു പോകുന്നത് അവൾ അറിഞ്ഞു. പേടിയോടെ അവൾ അവനെ നോക്കി ഒരടി ചലിക്കാനാവാൻ നിന്നു. പല്ലുകടിച്ച് കൈമുഷ്ടി ഉരുട്ടി പിടിച്ചുകൊണ്ട് വാതിലിന്റെ കുറ്റിയിട്ട് യദു ആരതിയുടെ മുമ്പിലേക്ക് ഓരോ അടി വെച്ചു. തൻ്റെ അടുത്തേക്ക് വരുന്ന യദുവിനെ അവൾ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെയും പരിഭ്രമത്തോടെയും നോക്കി. ആരതിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പ് യദു അവളുടെ മുമ്പിൽ ചെന്ന് കൈമടക്കി മുഖം നോക്കിയൊന്ന് കൊടുത്തിരുന്നു. കിട്ടിയ അടിയിൽ അവളുടെ മുഖം ഒരു വശത്തേക്ക് ഓടി. ചുണ്ടിൻ്റെ ഒരു കോണിൽ നിന്ന് ചോരൊഴുകി. അടിയുടെ വേദന മാറുന്നതിന് മുമ്പ് യദു ദേഷ്യത്തോടെ അവളുടെ മുടിക്കുത്തിൽ കുത്തിപ്പിടിച്ച് തന്റെ മുഖത്തോട് അടുപ്പിച്ചു. മോളെ, ഏതും മറ്റവനൊപ്പം ചേർന്നാടി നീ എന്റെ അജുവിനെ കിടത്തിയത്. തൊണ്ട പൊട്ടുന്ന രീതിയിൽ അവൻ അവളുടെ മുഖത്ത് നോക്കി അലറി. ആരതി പേടിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ച് അവന്റെ മുടിക്കുത്തിലുള്ള പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഭയം കാരണം അവന്റെ ചോദ്യത്തിനൊന്ന് ആവനക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞില്ല. അവളുടെ കവിളിലായി കുത്തിപ്പിടിച്ച് ഒന്നുകൂടി യദു അലറി. ഞാനല്ല, എനിക്കറിയില്ല.
കവി ചുമ്മാ.
അതിനിടയിലും അവൾ വിറയലോടെ പേടിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള രീതിയിൽ വിക്കി വിക്കി പറയാൻ ശ്രമിച്ചു. യദു പകയോടെ അവളുടെ മുഖത്തിനൊരു വശം പിടിച്ച് ഭിത്തിയോടമർത്തി അവളുടെ വലം കൈ പിന്നിലേക്ക് വളച്ചു.
ആരതി വേദനയിൽ തൊണ്ടപൊട്ടുമാർ അലറിക്കരഞ്ഞ് യദുവിന്റെ കയ്യിൽ കിടന്ന് പുളഞ്ഞു. നീ എന്താടി മോളെ കരുതിയത്? പെണ്ണെന്ന പരിഗണന നിനക്ക് ഞാൻ തരുമെന്നോ? പറയടി. ആണെന്നോ പെണ്ണെന്നോ നോക്കില്ലേ യാദവ് ശങ്കർ, എന്റെ ജീവനായവനെ നീയൊക്കെ പറഞ്ഞേക്കാൻ നോക്കും. അലടി മോളെ. കൈ ഒന്നുകൂടി ശക്തിയിലാവും വളച്ചതും ആരതിക്ക് തന്റെ ജീവൻ പോകുന്ന പോലെ തോന്നി. ചുടുകണ്ണീർ അവളുടെ മുഖമാകെ പടർന്നു. ആ സമയം യാദവ് ശരിക്കൊരു രാക്ഷസ രൂപം തന്നെയായിരുന്നു. കണ്ണുകൾ ചുവന്ന് മുഖത്തെ ഞരമ്പ് വലിഞ്ഞു മുറുകി. ആരും നോക്കാൻ ഭയപ്പെടുന്ന രൂപം. പറയടി, ഏതവനോടൊപ്പം ചേർന്നാടി നീ എന്റെ ജീവനെ ഇല്ലാതാക്കാൻ നോക്കിയത്? പറയടി. അവളുടെ മുഖം ഭിത്തിയിൽ അവൻ കൂടുതൽ അമർത്തി. ആരതിക്ക് ശ്വാസമെടുക്കാൻ കഴിയാതെയായി. മുഖത്തിന്റെ ഒരു ഭാഗം പിളർന്നു പോകുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ വേദനയിൽ അലറിക്കരഞ്ഞു. അവൾ വേദനയിൽ അലറിപ്പിടഞ്ഞുകൊണ്ട് പറഞ്ഞു, പറയാം, ഞാൻ പറയാം, വിവേക് അവനാ. പേടിയിൽ പകുതിയും അവൾ വിഴുങ്ങിപ്പോയിരുന്നു. എങ്കിലും എങ്ങനെയോ അവൾ പറഞ്ഞു. ആ നിമിഷം യദുവിന്റെ കൈകൾ അവളിൽ നിന്ന് അയഞ്ഞു. ആരതി ചുമച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ച് തന്റെ കൈ നോക്കി. യദുവിന്റെ 5 വിരലുകൾ തിണർത്ത് തടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. നീറ്റലും വേദനയും അവൾക്ക് ഒരുപോലെ അനുഭവപ്പെട്ടു. അവന്റെ മുമ്പിൽ നിന്ന് പോകാൻ അവൾ ജീവഭയം കൊണ്ട് കൊതിച്ചു. എന്നാൽ അവളുടെ ചിന്തകൾക്ക് തടസ്സമിട്ടുകൊണ്ട് യദുവിന്റെ കൈ അവളുടെ കവിളിലായി കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ ചേർത്തു. ഇനിയും അവനിൽ നിന്ന് അടികിട്ടുമോ എന്ന ഭയത്തിൽ അവൾ അറിയാതെ അലറി കരഞ്ഞുപോയി. എന്തിനു വേണ്ടിയായിരുന്നടി നീ ആ മോനും കൂടി എന്റെ അജുവിന് നേരെ നീങ്ങിയത്? പറയ് മോളെ. യുവിക്ക് വേണ്ടിയ അവളെ നേടാൻ അജു തടസ്സം. യദുവിന്റെ നോട്ടത്തിൽ അത്രേ അവൾക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. കേട്ടതിന്റെ ദേഷ്യത്തിൽ യദുവിന്റെ മേലാകെ വിറയൽ കയറി. അവൻ പിന്നെയും പേടിയോടെ നിൽക്കുന്ന ആരതിയുടെ മുഖം നോക്കി പല്ലുകടിച്ച് ഒന്നുകൂടെ കൊടുത്തു. ആരതി നിലവിളിയോടെ താഴേക്ക് വീണു. അവൻ ആലോചനയോടെ ദേഷ്യത്തിൽ നെറ്റിയിൽ വലങ്കയുടെ ചൂണ്ടുവിരലും തണ്ടവിരലും കൊണ്ടൊന്ന് അമർത്തി തിരുമ്മി. പിന്നെ അടികൊണ്ട് അവശയായി നിലത്ത് കിടക്കുന്ന ആരതിയുടെ നേരെ കുനിഞ്ഞിരുന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് മുഖത്തോട് അടുപ്പിച്ചു. വിളിക്കടി നിന്റെ ആ മോനെ, വിളിക്കോ ഇപ്പോ ഇവിടെ കിട്ടണെനിക്ക് അവനെ വിളിക്ക്. യദു പറഞ്ഞതും ആരതി പേടിയോടെ പറഞ്ഞു. ഇതിനും അവനിൽ നിന്ന് കിട്ടുമോ എന്ന ഭയത്തോടെയാണ് അവൾ പറഞ്ഞത്. അത് കേട്ടത് യദു വേഗത്തിൽ തന്നെ ഹാളിലെ ടിവിയോട് ചേർന്നിരിക്കുന്ന ലാൻഡ് ഫോൺ എടുത്ത് അവൾക്ക് മുമ്പിലേക്ക് ഇട്ടു. വിളിക്ക്, എന്നിട്ട് വേഗം ശ്രീനിലയത്തിലേക്ക് വരാൻ പറ. 5 മിനിറ്റ്, അതിനുള്ളിൽ അവനിവിടെ എത്തില്ലെങ്കിൽ അവൻ വൈകുന്നതിനനുസരിച്ച് നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. വിളിക്ക, ഫാസ്റ്റ്! അവൻ അലറി. ആരതി പേടിയോടെ തലകുലുക്കി വെപ്രാളത്തിൽ അവന്റെ നമ്പര് കുത്തി. ഹലോ ഹലോ വിക്കു, ഇത് ഞാൻ ആരുവാ? യദുവിനെ നോക്കിക്കൊണ്ട് അവൾ വിക്കലോടെ പറഞ്ഞു. യദു അക്ഷമയോടെ നിൽക്കുകയായിരുന്നു. ആരു? നിന്റെ ഫോൺ എവിടെ? ഇതേതാ നമ്പര്? അതൊക്കെ ഞാൻ പറയാം, നീ വേഗം ശ്രീനിലയത്തിലേക്ക് വാ, വേഗം. എന്താണ് ഇത്ര അത്യാവശ്യം? അതൊക്കെയുണ്ട്, ഇപ്പൊ തന്നെ വാ, അർജന്റ്. ആ ഓക്കെ. അവനൊക്കെ മറ്റവൻ തെക്കോട്ടെടുക്കുന്ന നോക്കി ഹോസ്പിറ്റലായിരിക്കും അല്ലേ?
ഞാൻ വേഗം വരാണ്ടിയാർ. സന്തോഷത്തോടെ വിവേക് പറഞ്ഞ് ഫോൺ വെച്ചതും ആരതിയുടെ മുമ്പിലിരുന്ന ഫോൺ നാലായി ചിന്നിച്ചിതറി. ആരതി പേടി കൊണ്ടുവന്ന ശബ്ദം തന്റെ കൈകൊണ്ട് വായ മൂടി തടഞ്ഞ് ഭയത്തോടെ പിന്നിലേക്ക് നിരങ്ങി. അത് കണ്ട് യദു ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ആരെയാണ് ഇന്ന് തെക്കോട്ടെടുക്കുന്ന ആ മോനെ ഞാനിന്ന് കാണിച്ചു കൊടുക്കാടി ഉന്നാര മോളെ, അതുവരെ നീ ഇവിടെ കിടക്ക്. അവളുടെ റൂമിലേക്ക് അവൻ പിടിച്ച ആരതിയെ തള്ളിയതും കട്ടിലിന്റെ തലപ്പത്തി നിന്ന് അവളുടെ തലയിടിച്ച് താഴേക്ക് വീണു. യദു അവളുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി. ശ്രീനിലയത്തിന്റെ വാതിൽ തുറന്ന് ചാരി മാത്രം ഇട്ടുകൊണ്ട് ഹാളിലെ സോഫയിൽ കാൽ കയറ്റി വെച്ച് അക്ഷമയോടെ അവന്റെ വരവിനായിരുന്നു. വിവേകിന്റെ കാർ വന്നിരുന്നതും യദു നിഗൂഢമായി ചിരിച്ചു. അവന്റെ ഉള്ളിൽ പക ആളിക്കത്താൻ തുടങ്ങിയിരുന്നു. അവൻ മെല്ലെ അവിടുന്ന് എഴുന്നേറ്റു. വിവേക് ആരതി വിളിച്ച നമ്പറിലേക്ക് വിളിച്ചു നോക്കിക്കൊണ്ട് മുൻവശത്തേക്ക് കയറി. വാതിൽ ചാരിയിട്ടിരിക്കുന്ന കണ്ട് അവൻ മെല്ലെ തള്ളി തുറന്ന് അകത്തേക്ക് കയറി ആരതിയെ വിളിച്ചു. ആരു? ചുറ്റും നോക്കിക്കൊണ്ട് അവൻ അകത്ത് കിടന്നു. അതിനായി കാത്തിരുന്ന പോലെ യദു അവന്റെ പുറകിലായി നിന്ന് വാതിൽ ചാരി. വാതിലടയുന്ന ശബ്ദം കേട്ട പോലെ തോന്നി തിരിഞ്ഞു നോക്കിയ വിവേകിന് എന്താണെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് ഇടം കവിളിലായി യദുവിന്റെ കൈമുഷ്ടി ചുരുട്ടിയുള്ള അടി കിട്ടിയിരുന്നു. അതിലവന്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. പകപ്പോടെ മുഖമുയർത്തി വിവേക് നോക്കിയപ്പോഴേക്കും അവന്റെ നെഞ്ചും കൂടി തകർക്കുന്ന വിധത്തിൽ യദുവിന്റെ കാലുയർന്നു. വിവേക് ഒരലർച്ചയോടെ പിന്നിലേക്ക് വീണ് മുഖമുയർത്തി പകപ്പോടെ അവനെ നോക്കി. യാത്? ഞെട്ടലോടെ അവൻ പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അവന്റെ തലച്ചോറ് താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി കൊടുത്തു. അവന് പ്രതികരിക്കാൻ സമയം നൽകുന്നതിന് മുമ്പ് യദു അവനെ കോളറിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നിനക്കെന്റെ അജുവിനെ ഇല്ലാതാക്കണം അല്ലടാ മോനെ! അലറിക്കൊണ്ട് പറഞ്ഞ് മുഷ്ടി അവന്റെ മൂക്കിലായി ഇടിച്ചതും കൊഴുത്ത ചോര ഒഴുകിയിറങ്ങി. വിവേകിന് തലകറങ്ങുന്ന പോലെ തോന്നി. 2-3 തവണ യദുവിൽ നിന്ന് മൂക്കിനായി അവന് കിട്ടിയതും അടുത്തടിയിൽ വിവേക് ഒഴിഞ്ഞു മാറി യദുവിന്റെ മുഖം നോക്കി കൊടുത്തു. അതിൽ യദുവിന്റെ ദേഷ്യം ഒന്നുകൂടെ കൂടി. അവൻ പല്ല് കൂട്ടിക്കടിച്ച് വിവേകിന്റെ അടുത്തേക്ക് ഓടി വന്ന് അവന്റെ അടിവയർ നോക്കി ചാടി ചവിട്ടി. വേദനയിൽ വിവേക് അലറിക്കരഞ്ഞുകൊണ്ട് താഴേക്ക് കുനിഞ്ഞിരുന്നു. ആ സമയം നോക്കി യദു പകയോട് അവന്റെ പുറകിലായി വന്ന് അവന്റെ പുറത്ത് തന്നെ മുട്ടുകാലം മടക്കി കയറ്റി വലത്തേക്കായി വളച്ചോടിച്ചു. വേദനയിൽ വിവേക് പിടഞ്ഞുകൊണ്ട് യദുവിനെ മറുകൈ കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. എന്നാൽ നിമിഷ നേരം കൊണ്ട് യദു വിവേകിന്റെ ഇടത്തെ കൈയും വളച്ചൊടിച്ചു. പിന്നെയും പക തീരാത്ത അവന്റെ മുടിയിൽ പിടിച്ച് ഭിത്തിയോട് ചേർത്ത് ഇടിച്ചുകൊണ്ടിരുന്നു, നിർത്താതെ പലവട്ടം. ആ സമയം പക കൊണ്ട് യദുവിന് കണ്ണു കാണുന്നുണ്ടായിരുന്നില്ല. വിവേകിന്റെ മുഖമാകെ രക്തവർണ്ണമായി. അവന്റെ ബോധം പൂർണ്ണമായി ഇല്ലാതായിരുന്നു. യദു അവനിൽ നിന്ന് പിടിവിട്ടതൊരു പഴന്തുണി പോലെ അവൻ താഴേക്ക് വീണു. എന്നിട്ടും ദേഷ്യം തീരാത്ത യദു വിവേകിന്റെ തല പിടിച്ച് തിരിച്ചു. അതോടൊന്ന് പിടഞ്ഞുകൊണ്ട് വിവേകിന്റെ ബോധം പൂർണ്ണമായി നശിച്ചു. ഇനിയൊക്കെ നിന്റെ കണ്ണെന്റെ യുവിയുടെയും അജുവിന്റെയും മേലെ വീണാ. ബോധം നശിച്ചു കിടക്കുന്ന വിവേകിനെ നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.